ഓണത്തിന് പുത്തൻ ട്രെൻഡുമായി ഖാദി ഷോറൂമുകൾ. കണ്ണൂരിൽ പുത്തൻ ഉൽപ്പന്നങ്ങളുടെ ലോഞ്ചിങ്ങും വിൽപ്പന കൗണ്ടറും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. എനിക്കും വേണം ഖാദി എന്ന പേരിലാണ് ഇത്തവണ ഖാദി ബോർഡിന്റെ ഓണാഘോഷം.
ഓണം വിപണി ലക്ഷ്യമിട്ട് എനിക്കും വേണം ഖാദി എന്ന ടാഗ്ലൈനോടെ വിപുലമായ ക്രമീകരണങ്ങളാണ് ഖാദി ബോർഡ് ഒരുക്കിയിട്ടുള്ളത്. തുണിത്തരങ്ങൾ, അച്ചാറുകൾ, ക്ലീനിംഗ് ഉൽപ്പന്നങ്ങൾ, മുത്തുകൊണ്ടുള്ള ലേഡീസ് ബാഗുകൾ, ചുവർച്ചിത്രങ്ങൾ, ഫാൻസി ഉൽപ്പന്നങ്ങൾ എന്നിവയെല്ലാം ഓണവിപണിയിൽ ഖാദി ബോർഡ് തയ്യാറാക്കിയിട്ടുണ്ട്. ഖാദി ബോർഡും പയ്യന്നൂർ ഖാദി കേന്ദ്രം, ജില്ലാ ഖാദി വ്യവസായ ഓഫീസ് എന്നിവ സംയുക്തമായി കണ്ണൂർ ഖാദി ഗ്രാമസൗഭാഗ്യയിൽ ഓണം ഖാദി മേളയുടെ ഭാഗമായി പുതിയ ഉൽപ്പന്നങ്ങളുടെ ലോഞ്ചിങ്ങും വിൽപ്പന കൗണ്ടർ ഉദ്ഘാടനവും നടന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
എനിക്കും വേണം ഖാദി, കേരള ഖാദി ഗ്രാമവ്യവസായ ബോർഡിൻ്റെ ഓണം ഖാദി മേളയുടെ സന്ദേശം ഏറ്റവും ഉചിതമായിട്ടുണ്ട്. അപ്പോൾ സ്വാതന്ത്ര്യം ആചരിക്കുമ്പോൾ അവിടെ ഖാദിയുടെ ഒരു പരിപാടി ഉണ്ടാവുക എന്ന് പറയുന്നത് അനിവാര്യമായൊരു ഘടകമാണ്. ഒരു ഖാദി പ്രസ്ഥാനത്തിന് വൈവിധ്യവൽക്കരണം ഉണ്ടാകുന്നത് നല്ലതാണ്. കാരണം പുതിയ തലമുറ വൈവിധ്യവൽക്കരണത്തെ ആഗ്രഹിക്കുകയാണ്. പരുക്കൻ ഖാദി ഉപയോഗിക്കുന്നതിന് ഞാൻ തന്നെ പരുക്കൻ ഖാദി വേണമെന്ന് പറഞ്ഞ് അതൊന്നും ഇപ്പോൾ ഇല്ല സാർ, കിട്ടുന്നില്ല എന്നാണ് പറഞ്ഞത്, ഉണ്ടാക്കുന്നില്ല. അപ്പം അതുകൊണ്ട് വൈവിധ്യവൽക്കരണം വേണം. ആ വൈവിധ്യവൽക്കരണ ഭാഗമായി ഇവിടെ നിർമ്മിച്ച് നിങ്ങൾ വിതരണത്തിൽ തയ്യാറാക്കിയിട്ട് എല്ലാം നല്ല വളരെ ആകർഷകമായ നിലയിലാണ്.
മുന്നോക്ക വികസന കോർപ്പറേഷൻ അംഗം സോമൻ നമ്പ്യാർക്ക് ഉൽപ്പന്നങ്ങൾ നൽകി മന്ത്രി ആദ്യ വിൽപ്പന നിർവഹിച്ചു. പയ്യന്നൂർ ഖാദി ഡയറക്ടർ വി ഷിബു അധ്യക്ഷത വഹിച്ചു. ജില്ലാ project officer Sholy Devasya, village industries officer K V Farooq, assistant registrar K Anil, junior സൂപ്രണ്ടുമാരായ K Muhammad Basheer, K Sreejith തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.